ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മുലയൂട്ടുന്ന അമ്മമാർ തണുത്ത വെള്ളം കുടിച്ചാൽ കുഞ്ഞിന് കഫക്കെട്ട്, ജലദോഷം, മൂക്കൊലിപ്പ് എന്നിവ ഉണ്ടാവുമോ എന്നുള്ളത് പല അമ്മമാരുടെയും ഡൗട്ടാണ്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ് അമ്മമാരോടത്ത് നമ്മുടെ വയസ്സായിട്ടുള്ള ആൾക്കാർ, അതായത് വീട്ടിലുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കാം, തണുത്ത വെള്ളം കുടിക്കല്ലേ, വല്ല അസുഖങ്ങളും വരും, കുഞ്ഞിനും വരും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് അമ്മ, അതായത് മുലയൂട്ടുന്ന അമ്മമാർ തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും കുഞ്ഞിന് ഡയറക്റ്റായിട്ട് ഉണ്ടാകത്തില്ല. ഇനി തണുത്ത വെള്ളം കുടിച്ചാൽ പ്രശ്നമാവുന്ന അമ്മമാരുണ്ടല്ലോ, അതായത് ചെറിയ തണുപ്പടിച്ചാലോ അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിച്ചാലോ തൊണ്ടവേദന, കഫക്കെട്ടൊക്കെ പോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ്, അത് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നുള്ള അമ്മമാർക്ക് ഇൻഫെക്ഷൻ വരാം. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും കുഞ്ഞിലേക്കും അത് സ്പ്രെഡാവാം. അപ്പോൾ ഏത് വെള്ളം കുടിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അമ്മമാർക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്നീസിങ്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള അമ്മമാർ കഴിവതും ആസ്മാറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, അങ്ങനെയുള്ളവർ കഴിവതും തണുത്ത ആഹാരങ്ങൾ അല്ലെങ്കിൽ തണുത്ത ഡ്രിങ്ക്സ് അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിവാക്കുക. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ തണുപ്പടിച്ചിട്ട് തന്നെ പലതരം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുവഴി ആ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ യാതൊരു പ്രശ്നവും ഇല്ല, തണുപ്പ് കഴിക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ തണുപ്പ് കഴിച്ചാൽ വേറൊരു പ്രശ്നവും ഇല്ല എന്നുള്ള അമ്മമാർക്ക് ഒരു കുഴപ്പവും ഇല്ല, തണുത്ത വെള്ളം കുടിക്കാം. മുലയൂട്ടുന്ന അമ്മമാർ പ്രത്യേകിച്ച് എപ്പോഴും നമ്മളുടെ ബോഡിയിൽ മോയ്സ്ചർ കണ്ടൻറ്റ് നിലനിർത്താൻ ശ്രമിക്കണം. കാരണം പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടാനും അമ്മയുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ് ധാരാളം വെള്ളം കുടിക്കുന്നത്. അത് ഏത് വെള്ളമായാലും യാതൊരു പ്രശ്നവും ഇല്ല. നേരത്തെ പറഞ്ഞതുപോലെ തണുപ്പിൻ്റെ പ്രശ്നം ഇല്ലാത്തവർക്ക് യാതൊരു കുഴപ്പവും ഇല്ല. പക്ഷേ തണുപ്പ് കുടിക്കുമ്പം, തണുത്ത വെള്ളം കുടിക്കുമ്പോൾ പ്രശ്നമുള്ളവർ അത് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഏത് വെള്ളം കുടിച്ചാലും നമ്മുടെ വാട്ടർ കണ്ടൻറ്റ് നമ്മുടെ ബോഡിയിൽ ഉണ്ടായിരിക്കണം എന്നേ ഉള്ളൂ. ആ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉള്ള ആൾക്കാർ കഴിവതും ചൂടുവെള്ളം കുടിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം തണുത്ത വെള്ളം കുടിച്ചു എന്ന് കരുതിയിട്ട് അത് അമ്മയ്ക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടെന്നോ ഉണ്ടാക്കാതെ നേരെ കുഞ്ഞിലേക്ക് ഇൻഫെക്ഷൻ അങ്ങനെയൊന്നും വരാറില്ല. ഇത്രയും കാര്യമേ ഉള്ളൂ. അതായത് നമുക്ക് ഏതാണോ കുടിക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഇന്ന വെള്ളം കുടിച്ചാൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വെള്ളവും കുടിക്കാം, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.